ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു പെരുന്നാൾ വ്ളോഗിലിട്ട് പോയാലോ? അപ്പോൾ ഞാൻ വലുതായിട്ടൊന്നും എടുത്തില്ല, കാരണം പെരുന്നാളിൻ്റെ തിരക്കൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റു കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ദിവസത്തെയും പോലെ തന്നെ പെരുന്നാളും. അപ്പം രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഡ്യൂട്ടികൾ നമ്മൾ തന്നെ ചെയ്തു. അപ്പോൾ എൻ്റെ അത്ത രാവിലെ 6:30 ആയപ്പോഴേ പള്ളിയിൽ പോയി. അത്താടെ നാട്ടിലാണ് പള്ളി പോയി, ഔറുകാല ജമാഅത്തിൽ. അപ്പോൾ അത്താക്ക് ദോശയും അപ്പമൊക്കെ ചുട്ട് ഇറച്ചിക്കറിയായിട്ട് അങ്ങ് കൊടുത്തു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് കുറച്ച് മുട്ടായൊക്കെ കൊണ്ടുവന്നു. പിന്നെ അണ്ണനും അങ്ങ് കഴിച്ചിട്ട് പള്ളിയിൽ പോയി. 6:45 ആയപ്പോഴത്തേന് അണ്ണനും പോയി. ചെമ്പനരുവി പള്ളിയിലാണ് അണ്ണൻ പോയത്. അപ്പം അണ്ണൻ്റെ നാടവിടെ. അപ്പം ആബിദും അണ്ണൻ്റെ അത്തായി ഇവിടുത്തെ പള്ളിയിലാണ് പോയത് കേട്ടോ. അപ്പോൾ അവർ 7:30 7:45 ആയപ്പോഴത്തേനാണ് പോയത്. അങ്ങനെ പിന്നെ ഞാൻ അവരെല്ലാം ഒരുക്കി വിട്ടിട്ട് വന്ന് അരി അടുപ്പിലിടാൻ തീയും കത്തിച്ചു. അങ്ങനെ ഇറച്ചിയെടുത്ത് വെളിയിലും വെച്ചു. എന്നിട്ട് ഞാൻ പോയി അങ്ങ് കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്ന് കയ്യോടങ്ങ് പെരുന്നാൾ നമസ്കരിച്ച്. പിന്നെ ജോലി കയറിയതൊന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് മറിയത്തിനെയും കുളിപ്പിച്ച് അങ്ങ് ഒരുക്കി റെഡിയാക്കി. പെരുന്നാളല്ലേ, പുത്തനുടുപ്പൊക്കെ ഇട്ട് നിന്ന് മൈലാഞ്ചി ഒന്നും ഇടാൻ സമയം കിട്ടിയില്ല കേട്ടോ. അന്ന് ആകെ ബഹളമായിരിക്കുമല്ലോ നമുക്ക് ജോലി. അങ്ങനെ ഇപ്പോൾ വീഡിയോ ഒന്നും എടുപ്പ് നടക്കത്തില്ല. പിന്നെ പരമാവധിയൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. ഞാൻ പിന്നെ വന്ന് അപ്പവും ചുട്ടു, ഒരു കല്ലേൽ ദോശയും ചുട്ടു. പിന്നെ ദോശയ്ക്ക് സാമ്പാറും വെച്ചു. പിന്നെ ഇന്നലത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇറച്ചി അരിഞ്ഞും വെച്ചിട്ട് അമ്മായിക്ക് പോയി ഇൻസുലിനും എടുത്തിട്ട് അവിടുത്തെ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വന്ന് പിന്നെ അടുത്ത ജോലി. അപ്പോൾ ഇൻസുലിനൊക്കെ എടുത്തു. പിന്നെ വന്ന് ഇറച്ചിയെല്ലാം അരിഞ്ഞ് പുരട്ടി അങ്ങ് വെച്ചു. മസാല പുരട്ടി വെച്ചു. കറി വെക്കാനുള്ള ഇറച്ചിയാണ് ഇത്. അങ്ങനെയൊക്കെ. എന്നിട്ട് പരിപ്പ് കറി വെക്കാൻ വേണ്ടി പയറെടുത്ത് കുക്കറി ഇട്ട് നല്ല ചൂടാക്കിയിട്ട് വെച്ച്. എന്നിട്ട് ഞാൻ പോയി അമ്മയുടെ നൈറ്റി ഇന്നലെ അടിച്ചത് ശരിയായില്ല, പോയി അത് അടിച്ച് കേട്ടോ. എന്നിട്ട് അത്താക്ക അപ്പോഴത്തേന് വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അത്തായ്ക്ക് ആഹാരവും കൊടുത്തു. ഞാൻ പെരയെല്ലാം ഒന്ന് തൂത്ത് വാരിടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വന്ന് അമ്മായിക്ക് കുളിക്കാൻ ചൂടുവെള്ളവും കൊണ്ടുവച്ച് കൊടുത്തു. പിന്നെ മറിയത്തിന് ആഹാരവും കൊടുത്തു കേട്ടോ. എന്നിട്ട് വന്ന് ഇന്നലെ അരിഞ്ഞു വെച്ച മാങ്ങ ഉപ്പെല്ലാം പുരട്ടി വെച്ചതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങാച്ചാർ ഇടാനായിട്ട് അങ്ങ് റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതെല്ലാം പുരട്ടി വെക്കുവാന്നേ. അങ്ങനെ മാങ്ങാച്ചാറെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം കുപ്പിയിലാക്കി വെച്ചു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ മാങ്ങ പറിക്കുന്നത് അരിഞ്ഞ് ഉപ്പിലിടുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങാച്ചാറെല്ലാം കുപ്പിയിലാക്കി. എന്നിട്ട് പിന്നെ ഒരു ഓമയ്ക്ക ഇരുന്നത് അരിഞ്ഞ് അമ്മായിക്ക് അങ്ങ് കൊണ്ടു കൊടുത്തു കേട്ടോ. എന്നിട്ട് വന്നിട്ട് ബീഫെല്ലാം കഴുകി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അത് കഴുകി വാരി വെച്ചു. എന്നിട്ട് അത് തോന്നു കഴിഞ്ഞപ്പോഴത്തേന് മസാലയെല്ലാം അതിൻ്റെ അങ്ങ് പുരട്ടി വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്നിച്ചിട്ട് അരച്ചിട്ട് മുളക് പൊടി കുറച്ചാണ് ഇടുന്നത്. പിന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒക്കെ കൂടുതൽ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ അതിൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അങ്ങനെ അതെല്ലാം പുരട്ടി അങ്ങ് വെച്ചു. അപ്പോഴത്തേന് പിന്നെ ഇഞ്ചിക്കറിയൊക്കെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിക്കറി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, പിന്നെ തൈര്, പിന്നെ ബിരിയാണിയായിരുന്നു ഇന്ന് ഉണ്ടാക്കുന്ന മെയിൻ.
ഞാനാണെങ്കിൽ ഇങ്ങനെ ബീഫൊക്കെ കറി വെക്കാനൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് പുരട്ടി വെക്കുന്നത്. അപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ ബിരിയാണിക്കുള്ള സവാളയെല്ലാം അരിഞ്ഞു തുടങ്ങി. പിന്നെ ഇവിടെ പിള്ളേരുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. അവർക്ക് ഗെയിം കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നാത്തൂനും പിള്ളേരും ഒക്കെ വന്ന് അവർക്ക് പിന്നെ ജ്യൂസ് അടിച്ചു കൊടുത്തു. നമ്മുടെ തണ്ണിമത്തങ്ങ ജ്യൂസാണ് അടിച്ചു കൊടുത്തത്. അങ്ങനെയൊക്കെ അങ്ങനെ ജ്യൂസെല്ലാം അടിച്ച് പിള്ളേർക്കെല്ലാം കൊണ്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ പിള്ളേർക്കും ജ്യൂസ് വേണം, പിന്നെ ഇവിടെ അത്തായമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർക്കെല്ലാം ഓരോ ജ്യൂസ് അങ്ങ് കൊണ്ട് കൊടുത്തു. അങ്ങനെയൊക്കെ അങ്ങനെ ജ്യൂസെല്ലാം അടിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വന്ന് പഴയ പോലെ നമ്മുടെ പണിയിലേക്ക് മുഴുകി. അപ്പം ബിരിയാണിക്കുള്ള മസാല ഒരിടത്ത് സവാളയും വഴറ്റി, പിന്നെ ബിരിയാണിക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സവാള വറുത്തും എടുത്ത് എണ്ണയിലിട്ടാണ് വറുത്തെടുത്തത്. പിന്നെ ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കിയായിരുന്നു, പിന്നെ അച്ചാറുകളുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ പരിപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു സേമിയ പായസം കൂടെ വെച്ചിട്ട്. ഇത് പായസം മിക്സിയിൽ വെച്ചത് കൊണ്ട് അത്ര അങ്ങോട്ട് ക്ലിക്കായില്ല, കുഴപ്പമില്ല. പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നേ, ബീഫ് പിന്നെ സലാഡും കൂടെ ഉണ്ടാക്കിയാണ്. നമ്മുടെ ബിരിയാണിക്ക് സലാഡ് വേണമല്ലോ. പിന്നെ അങ്ങനെ ബിരിയാണി എല്ലാം സെറ്റായിട്ട് വിളമ്പി എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ബിരിയാണിയാണ് ഇഷ്ടം. പിന്നെ വലിയവർക്കൊക്കെ ആണെങ്കിൽ വെള്ളച്ചോറും എല്ലാ കറികളും. അപ്പോൾ എല്ലാം കൂടെ എല്ലാവരും കഴിച്ചു. പിന്നെ വലിയവരൊക്കെ രാത്രിയിലാണ് ബിരിയാണി തിന്നത്. പിള്ളേർ സെറ്റെല്ലാം ഉച്ചയ്ക്കും ബിരിയാണി തിന്നു, രാത്രി വെള്ളച്ചോറും തിന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ എല്ലാവർക്കും ചോറ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അണ്ണൻ അപ്പോഴത്തേനാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അക്കായും പിള്ളേരും വീഡിയോ കോൾ ചെയ്യുക, അവർക്കും വരാനും പറ്റിയില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോകലും ഇല്ല കേട്ടോ. ഞാനൊരു പെരുന്നാളിന് അങ്ങോട്ടും പോകത്തില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇത് തന്നെ. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് എല്ലാ പെരുന്നാളിനും ചില പെരുന്നാളിനൊക്കെ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ചിന്നമ്മയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ വീഡിയോ കോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തൂപ്പുണ്ടല്ലോ, പിള്ളേരെല്ലാം നിരത്തി വാരിയിട്ടത്. അങ്ങനെ അതെല്ലാം തൂത്ത് വാരി ഒതുക്കി പാത്രങ്ങളും എല്ലാം കഴുകി കേട്ടോ. അപ്പോൾ പാത്രം കഴുകുന്നത് എപ്പോഴും കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ.
അതുകൊണ്ടത് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആ സമയം പിള്ളേരെല്ലാം ഭയങ്കര കളിയായിരുന്നു ഉച്ച കഴിഞ്ഞ് കേട്ടോ. ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയൊക്കെ. അപ്പം പിന്നെ വൈകിട്ട് സമയമായി. പിന്നെ എല്ലാവർക്കും കടും കാപ്പി ഇട്ട് കൊടുത്തു, ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ചായക്ക് കടിയായിട്ട് ഞാൻ കാടമുട്ട വെച്ചാണെങ്കിൽ ബജ്ജി ഉണ്ടാക്കി. അപ്പോൾ ഈ മുട്ട അങ്ങോട്ട് ബജ്ജി മാവിലോട്ട് പിടിച്ചില്ല. അങ്ങനെ അത് ഇച്ചിരി ഫ്ലോപ്പൊക്കെ ആയിപ്പോയി. അപ്പോൾ എല്ലാവരും കഴിച്ച്. പിന്നെ ഞാൻ കോളിഫ്ലവർ കൊണ്ട് പക്കാവട ഉണ്ടാക്കി. പിന്നെ രാത്രി പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിള്ളേരെല്ലാം മേടിച്ച് ഫോൺ മേടിച്ച് ഗെയിം കളിയായിരുന്നേ. പിന്നെ രാത്രി ആയപ്പോഴത്തേനും എല്ലാവരും വിശന്നവർ വിശന്നവർ വന്ന് ഓരോരുത്തർ ഓരോ ഭാഗത്തായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കലത്തെ ഇറച്ചിക്കറി നന്നായിട്ട് വരട്ടി അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ വിശേഷം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.